അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിലെ എല്ലാ മുക്കും മൂലയും മിസ് ചെയ്യും, ബിഗ് ബോസിൻ്റെ സൗണ്ട് ഞാൻ മിസ് ചെയ്യും, പക്ഷേ ഈ വീട്ടിലെ ഒരു മനുഷ്യരെ എനിക്ക് മിസ് ചെയ്യത്തില്ല. എനിക്ക് ആരെയായിട്ടും ഒരു റിലേഷനും വെക്കണ്ട. ഞാനിവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. പിന്നെ എന്തെങ്കിലും മീറ്റപ്പോ കാര്യങ്ങളോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം നോക്കിയും കണ്ടും മാത്രം ഞാൻ ചെയ്യും. ഞാൻ പോവും, ജസ്റ്റ് ഹായ് ബൈ പറയും, അല്ലാതെ ഒരു കാര്യങ്ങൾക്കും ഞാനില്ല. ഗെയിമിന് വേണ്ടി ഇത്രയൊക്കെ ഇതുവരെയൊക്കെ പോവും ആൾക്കാർ, എനിക്കറിയത്തില്ല. പക്ഷേ എല്ലാവരെയും ഞാൻ നല്ലതായിട്ട് മനസ്സിലാക്കിയല്ലോ, അതുകൊണ്ട് ആ ഒരു ഡിസ്റ്റൻസ് ഇട്ട് ഞാൻ നിൽക്കത്തുള്ളൂ. ഞാനിങ്ങനെ തന്നെയാണ് കേട്ടോ, എല്ലാവരെയും മനസ്സിലായി. പിന്നെ ഇനി എന്തോ ഇനി മനസ്സിലാക്കാൻ, ഇനി എന്തോ വീണ്ടും പോയിട്ട് മനസ്സിലാക്കാൻ. ലക്ഷ്മി പറയാണ്, എന്നാലും ഇവരെയൊക്കെ ചിലപ്പം കാണുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും, അങ്ങനെ മാറി നിൽക്കേണ്ടുന്ന കാര്യങ്ങളൊന്നുമില്ല എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ലക്ഷ്മി പറയുന്നുണ്ട്, ചിലർ ഗെയിമിൻ്റെ ഭാഗമായിട്ട് മാത്രം ഇങ്ങനെ നിൽക്കുന്നവരുണ്ടാകും, പറയാൻ പറ്റത്തില്ല, അത്ര സ്ട്രോങ് അല്ലാത്തവർ. എല്ലാവരും ഒരാളുടെ എഗെയിൻസ്റ്റ് ആയെടുത്ത് ചിലർ എന്നാൽ അങ്ങനെ എഗെയിൻസ്റ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് അടുത്ത് നിൽക്കുന്നവരും ഉണ്ട്. ഞാനിങ്ങനെ തന്നെയാണ്, പക്ഷെ ഞാൻ കുറച്ചും കൂടെ കുട്ടിത്തമൊക്കെ കാണിക്കും, നെവിനൊക്കെ കാണിക്കുന്നതിനൊക്കെ കൊഞ്ചലും ഒക്കെ ചെയ്യും, കോമഡിയൊക്കെ പറയും. ഞാൻ ഞാൻ ഭയങ്കര ഫണ്ണി ആയിട്ടുള്ളൊരു പെങ്കൊച്ചാന്ന് അനുമോൾ പറയുന്നുണ്ട് ഫ്രണ്ട്സിൻ്റെ ഇടയിൽ. അത് ഞാൻ ഇവിടെ കാണിക്കാത്തതാണെന്ന് പറയുന്നു. ഇവിടെ മൊത്തം പ്രശ്നങ്ങളിങ്ങനെ വരുന്നത് കൊണ്ട് നമുക്ക് ആ മൈൻഡ് വരുത്തേയില്ല. ഫ്രൈഡേ ദിവസങ്ങളിലാണ് ഞാൻ എൻ്റെ ചളി ഫുള്ള് ഇറക്കുന്നതെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അതൊക്കെ വന്നിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു, അതൊക്കെ കാണിച്ചിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. പാട്ട് പാടുന്നതിൻ്റെ അല്ല, ഇവിടെ കാണിക്കുന്ന കോപ്രായങ്ങളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അതുകൊണ്ടാണ് എൻ്റെ ആ ശരിക്കുമുള്ള സ്വഭാവം ഞാൻ ഇവിടെ എടുക്കാത്തത്. ഞാൻ നന്നായിട്ട് ചിരിക്കുന്നൊരു മുഖം ഇവിടെ ആരും കണ്ടിട്ടില്ല. ഇവിടെ എപ്പോൾ നോക്കിയാലും ദേഷ്യമാണല്ലോ. എല്ലാവരും ഹെയർ കളർ ചെയ്തിരിക്കുന്നു ലക്ഷ്മി പറയുന്നുണ്ട്. ലക്ഷ്മി പുറത്തിറങ്ങിയതോടെ ലക്ഷ്മിക്കൊരു ഏകദേശ രൂപം കിട്ടിയിട്ടുണ്ട്. ഇവിടെ മൊത്തത്തിലുള്ള ആൾക്കാരുടെ സ്വഭാവവും ആൾക്കാർ പറയുന്നതും പുറത്തവർക്കുള്ള ആ ഒരു വിലയും എല്ലാം ലക്ഷ്മിക്ക് നന്നായിട്ട് മനസ്സിലായി. അതാണ് അനുമോളുടെ അടുത്ത് ഇത്രയും കാര്യം.